ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ promo യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റിസപ്ഷൻ്റെ അവസാന സമയത്ത് കിട്ടിയ കാശും എല്ലാം കൂടെ ധർമ്മൻ കൈമാറുകയാണ് കേട്ടോ ആ കുട്ടിക്ക്. ആരോരുമില്ലാത്ത ആ നമ്മുടെ ഹോട്ടലിൽ ജീവനക്കാരിയായി നിന്നിരുന്ന ആ ഒരു ലേഡിക്ക് തന്നെ കൊടുക്കണമെന്ന് വാശിയായിരുന്നല്ലോ. അങ്ങനെ അത് കൈമാറുകയാണ്, അത് അവർ സ്വീകരിക്കുകയും ചെയ്യാണ്. പക്ഷേ ഹോട്ടലിലെ മാനേജർ ഇതൊക്കെ കണ്ടിട്ട് നേരെ ചെന്ന് ദേവിയോട് ചോദിക്കുന്നുണ്ട്, ശ്രീദേവി, താനല്ലായിരുന്നോ അവിടെ ഹോട്ടലിൽ ജോലി ചെയ്തിരുന്ന ആ കുട്ടി? താനല്ലേ ധർമ്മൻ്റെ കയ്യിൽ നിന്ന് അതെല്ലാം വാങ്ങേണ്ടിയിരുന്നത്? പക്ഷെ താനെന്താ അത് സ്വീകരിക്കാത്തത്? വേറെ ഒരാളാണല്ലോ അത് സ്വീകരിച്ചത്, ആ കുട്ടി ഏതാ എന്നൊക്കെ ചോദിക്കാണ്ടോ. ദേവി ആകെ പെട്ടുപോയിട്ടുണ്ട്, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ പക്ഷേ നമ്മുടെ ഉദയഭാനു ശ്രീകലയും കൂടെ വിചാരിക്കുകയാണ്, ഇല്ല ഉറപ്പായിട്ടും ദേവി അത് കണ്ടുപിടിച്ച് ആരാന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കാശ് കിട്ടത്തില്ല, അത് ഉറപ്പ് തന്നെ, അവൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും ഇവിടെ എന്ന് പറഞ്ഞ് അവർ പേടിച്ചിരിക്കുക കേട്ടോ. പക്ഷേ കൃഷ്ണൻ അത് സമ്മതിക്കണില്ല. ദേവിയോട് ദേവിയുടെ മുമ്പിൽ പലതവണ ചെന്ന് നിൽക്കുന്നുണ്ട്. ദേവിക്ക് കണ്ണനെ കാണുമ്പോൾ തന്നെ എന്തോ ഒരു വല്ലാത്തൊരു ഇത് തോന്നുക കേട്ടോ. താനൊരു കള്ളം ചെയ്യാന്നോ അല്ലെങ്കിൽ താനിതിൽ അതിൽ നിന്നും പിന്മാറണം, അങ്ങനെ എന്തൊക്കെയോ ദേവിക്ക് തോന്നുന്നുണ്ട്. കണ്ണൻ വന്ന് മുന്നിൽ നിൽക്കുമ്പോഴൊക്കെ എന്തോ ഒരു ഭയം തോന്നുക കേട്ടോ. അത് ആരാ എന്തെന്നൊന്നും ദേവിക്ക് മനസ്സിലാവണില്ല. പക്ഷെ അയാൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴൊക്കെ എന്തൊക്കെയോ പേടി തോന്നുന്നുണ്ട്. അങ്ങനെ ആ ഒരു കുറേ സ്വർണവും പണവും ഒക്കെ വാങ്ങിച്ചില്ലേ, അതെല്ലാം കൂടെ ദേവി ആ പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ കണ്ണൻ തന്നെയാണ് അതിന് ശ്രമിക്ക ചെയ്യാൻ വേണ്ടി പറയുന്നത് ദേവിയോട്, അത് പാടില്ല, അത് നിങ്ങൾ തിരിച്ച് വാങ്ങണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് ബാലനോ ഗോമതിയോ മറ്റുള്ളവരോ ആരും ഒന്നും അറിയുന്നില്ല കേട്ടോ. ഇതെല്ലാം തന്നെ നമ്മുടെ ആനന്ദ് കാണുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ആനന്ദിനാണെങ്കിൽ അറിയാം ദേവി എന്തോ കള്ളത്തരം കാണിക്കുന്നുണ്ടോ നേരത്തെ. അപ്പോൾ ഈ പൈസയും അതും ഇതുമെല്ലാം എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി വേറെ ആളെ നിർത്തി മോഷ്ടിക്കാൻ മോഷ്ടിച്ച് കൊടുക്കുന്നതാണ് എന്ന് ആനന്ദ് മനസ്സിലാക്കി ദേവിയെ കുറ്റക്കാരിയാക്കുക കേട്ടോ. വീണ്ടും പെരും കള്ളിയാക്കി മാറ്റുകയാണ്. ദേവി പറയുന്നുണ്ട്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്കിതറിയില്ല, ഇതാരാന്ന് പോലും എനിക്കറിയില്ല ആനന്ദേട്ടൻ. പക്ഷേ ആനന്ദ് ഒരു കാര്യത്തിലും വിശ്വസിക്കുന്നില്ല. ഇത് നീ തന്നെ നിൻ്റെ അച്ഛനും അമ്മയും ഏർപ്പാടാക്കിയതായിരിക്കും, പിന്നെ എങ്ങനെയാണ് ആ ഹോട്ടലിലെ ജോലി ചെയ്തിരുന്ന നിനക്ക് പകരം വേറൊരാൾ ഇവിടെ എങ്ങനെ വന്നു? നീ അത് ആ കാശ് നിൻ്റെ അച്ഛനമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ പെരും കള്ളി എന്നൊക്കെ ഇങ്ങനെ ആനന്ദ് നമ്മുടെ ദേവിയെ കുറ്റപ്പെടുത്തുക കേട്ടോ. ഇതൊക്കെയാണ് promo യിൽ വരുന്നത്. പിന്നെ ഡീറ്റെയിൽഡ് episode ഉമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.